എന്നാ പിന്നെ ഞാനും ബിഗ് ബോസിലേക്ക് പോവാണ്. നിങ്ങളിൽ എത്ര പേര് ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടിയിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്? എത്ര പേര് ബിഗ് ബോസ് എന്ന പരിപാടി ഇഷ്ടപ്പെടാത്തവരുണ്ട്? എങ്ങനെയുള്ള ആൾക്കാരായാലും നിങ്ങളും ഇനി മുതൽ ബിഗ് ബോസ് പോലൊരു പരിപാടിയിൽ അംഗമാകാനായിട്ട് പോവുകയാണ്. ഇതിന് നിങ്ങൾക്ക് ഇത്ര നാളെന്നുള്ള കാലാവധി ഉണ്ടാവില്ല. ഇത്ര രൂപ വിജയിച്ചു കഴിഞ്ഞാൽ സമ്മാനമായിട്ടും കിട്ടുകയില്ല. പക്ഷേ നിങ്ങൾ 24x7 നിരീക്ഷണത്തിലായിരിക്കും. കാര്യം മനസ്സിലാകാത്തവർക്കുണ്ടെങ്കിൽ ദാ ഈ വീഡിയോ കണ്ട കാര്യം മനസ്സിലാവും.
സഞ്ചാർ സാത്തി ആപ്പ് ഇനി നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കും. ഇന്ത്യയിൽ ഇറങ്ങുന്ന എല്ലാ ഫോണുകളിലും ഈ ആപ്പ് നിർബന്ധമായും പ്രീ ഇൻസ്റ്റാൾഡ് ആയിരിക്കണം എന്ന് എല്ലാ കമ്പനികളോടും നിർദ്ദേശിച്ചിരിക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റ്. 90 ദിവസത്തെ സമയമാണ് നൽകിയിരിക്കുന്നത്. മാർക്കറ്റിൽ ഇറങ്ങുന്ന എല്ലാ ഫോണുകളിലും ഇനി നമുക്ക് ഈ ആപ്പും കാണാം. പഴയ ഫോണുകളിലും സോഫ്റ്റ്വെയർ അപ്ഡേഷനിലൂടെ ഈ ആപ്പ് കുത്തിക്കയറ്റണം എന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഫോണിൽ നിന്ന് ഒരിക്കലും ഡിലീറ്റ് ചെയ്യാൻ കഴിയുകയില്ല എന്നതാണ് ഈ ആപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഫ്രോഡുലന്റ് ആക്ടിവിറ്റീസ് റിപ്പോർട്ട് ചെയ്യുന്നതിനും അതിനെ തടയുന്നതിനും വേണ്ടിയാണ് ഈ സർവിലൻസ് ആപ്പ് ഉപയോഗിക്കുന്നത് എന്നാണ് ഗവൺമെന്റിന്റെ വാദം. കോൾസ് ആൻഡ് SMS തുടങ്ങി photos and other files, camera തൊട്ട് ഫോണിലേക്കുള്ള കംപ്ലീറ്റ് ആക്സസും നമ്മൾ ഈ ആപ്പ് വഴി നൽകുന്നുണ്ട്. ഇത് ജനങ്ങളുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളെയെല്ലാം വകഞ്ഞു മാറ്റിയാണ് എല്ലാ കമ്പനികളോടും ഫോണിൽ പ്രീ ഇൻസ്റ്റാൾ ചെയ്യണമെന്ന നിർദ്ദേശവുമായി കേന്ദ്ര ഗവൺമെന്റ് വന്നിരിക്കുന്നത്.
It is a snooping app. I mean, clearly, it's ridiculous. Now, where else do they want to, I mean, citizens have their right to privacy. Even all of you must be having a right to privacy to send your own messages to family, friends without the government looking at everything.
Government നമ്മുടെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്ന പരാതി ഇതോടെ തീരും. നമ്മുടെ A to Z കാര്യങ്ങൾ ഇനി ഗവൺമെന്റിന്റെ നിരീക്ഷണത്തിലാണ് എന്ന് ചുരുക്കം.
അങ്ങനെ ഞാനും ബിഗ് ബോസിലേക്ക് കടക്കാണ്. എല്ലാവരുടെ അനുഗ്രഹം വേണം. എല്ലാവരും കൂടെ തന്നെ ഉണ്ടായിരിക്കണം കേട്ടോ.